നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. അബുദാബി അറബിക് ഭാഷാ കേന്ദ്രം സംഘടിപ്പിക്കുന്ന മുപ്പത്തിമൂന്നാമത് അബുദാബി അന്താരാഷ്ട്ര പുസ്തകമേള ഏപ്രിൽ ഇരുപത്തിയൊമ്പത് മുതൽ മെയ് അഞ്ച് വരെ അബുദാബി നാഷണൽ എക്സിബിഷൻ സെന്ററിൽ നടക്കും. ലോകത്തിന്റെ കഥകൾ വെളിവാകുന്ന ഇടം എന്നതാണ് ഇത്തവണത്തെ പുസ്തകമേളയുടെ തീം. തൊണ്ണൂറിലേറെ രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തി മുന്നൂറ്റി അൻപതിലേറെ പ്രസാധകരാണ് ഇത്തവണ മേളയിലെത്തുക. കഴിഞ്ഞ വർഷം എൺപത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തി മുന്നൂറ് പ്രസാധകരായിരുന്നു പുസ്തകമേളയ്ക്ക് എത്തിയത്. Greece, Sri Lanka, Malaysia, Pakistan, Cyprus, Bulgaria, Mozambique, Uzbekistan, Tajikistan, Turkmenistan, Kyrgyzstan, Indonesia എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രസാധകർ ആദ്യമായി ഇത്തവണത്തെ മേളയിൽ എത്തുന്നുണ്ട്. ഈജിപ്ഷ്യൻ നോവലിസ്റ്റ് നജീബ് മഹ്ഫൂസിനെ ഇത്തവണത്തെ പുസ്തകമേളയിലെ ഫോക്കസ് പേഴ്സണാലിറ്റിയായി തെരഞ്ഞെടുത്തുവെന്ന് അറബിക് ഭാഷാ കേന്ദ്രം ചെയർമാൻ ഡോക്ടർ അലിബീൻ തമീം അറിയിച്ചു. പ്രളയബാധിത പ്രദേശങ്ങളിലെ ഫ്ളാറ്റുകളും ഓഫീസുകളും ശുചീകരിക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ യു എ ഇയിലെ മലയാളി കൂട്ടായ്മയായ Emirates Malayali association Sharjah Indian അസോസിയേഷന് കൈമാറി. Sharjah Indian association president Nisar Thalangara, vice president Pradeep Nenmara, secretary Jibi Baby, managing committee അംഗങ്ങളായ പ്രഭാകരൻ പയ്യന്നൂർ, Judson Jacob, A V Madhu, ഇമ ചെയർമാൻ ഖാൻ പാറയിൽ, രക്ഷാധികാരി രാജീവ് രാമപുരം, president P Shajilal, general secretary Shibu Muhammad, secretary Sajith Areekkara, treasurer Prabhat Nair, vice president Abhilash Ratnakaran, Binoy Pillai, മറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സാധനങ്ങൾ കൈമാറിയത്. പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്ന തളിപ്പറമ്പ് സി എച്ച് സെന്ററിന്റെ ദുബായ് ചാപ്റ്റർ കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഖിസൈസ് സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികൾക്കും വനിതകൾക്കും ഉൾപ്പെടെ മത്സരങ്ങളും വിവിധ കലാപരിപാടികളും നടന്നു. മുന്നൂറോളം കുടുംബങ്ങൾ പങ്കെടുത്തു. Dubai K M C C Kannur ജില്ലാ ജനറൽ സെക്രട്ടറി സൈനുദ്ദീൻ ചേലേരി സംഗമം ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും യു എ ഒമാൻ സമയം രാവിലെ പത്ത് മുപ്പതിന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ ഒൻപത് മുപ്പതിന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. നമസ്കാരം.